ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാർച്ച് 27 വ്യാഴം. അങ്ങനെ Empuran തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. 2019 തിയേറ്ററിൽ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ മലയാളത്തിന്റെ മഹാതാരമായ Mohanlal, സ്റ്റീഫൻ നെടുമ്പള്ളി, എബ്രഹാം ഖുറേഷി എന്നിങ്ങനെ രണ്ട് വേഷമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. മുരളി ഗോപിയുടെ ശക്തമായ തിരക്കഥ അഭ്രപാളികളിലെത്തിക്കാൻ സംവിധായകൻ Prithviraj ഇന് കഴിഞ്ഞു എന്നത് തന്നെയാണ് ആദ്യമായി ഈ സിനിമയുടെ പോസിറ്റീവ് ഘടകമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് ആശീർവാദ് പ്രൊഡക്ഷൻസിന്റെ പേരിൽ ആന്റണി പെരുമ്പാവൂർ, ശ്രീ ഗോകുലം മൂവീസ് എന്നിവർ ചേർന്നാണ്. നേരത്തെ ലൈക്ക പ്രൊഡക്ഷൻസ് ഇതിന്റെ ഭാഗമായിരുന്നുവെങ്കിലും പിന്നീട് പിന്മാറിയിരുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സുജിത് വാസുദേവാണ്. എഡിറ്റിംഗ് അഖിലേഷ് മോഹൻ. ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ദീപക് ദേവുമാണ്. Mohanlal ഇനൊപ്പം സായിദ് മസൂദായി Prithviraj സുകുമാരനും ബൽരാജായി അഭിമന്യു സിംഗും അഭിനയിക്കുന്നു. ജതിൻ രാംദാസായി ടോവിനോ തോമസും പ്രിയദർശിനി രാംദാസായി മഞ്ജു വാര്യരുമാണ്. ഗോവർദ്ധനായി ഇന്ദ്രജിത് സുകുമാരനും സജനചന്ദ്രനായി സുരാജ് വെഞ്ഞാറമൂടുമാണ് അഭിനയിക്കുന്നത്. ഒട്ടനവധി വിദേശ താരങ്ങൾ ഉൾപ്പെടെ അഭിനയിക്കുന്ന ഈ സിനിമയുടെ ബഡ്ജറ്റ് ഏകദേശം 150 കോടിക്ക് മുകളിലാണ്. ചിത്രം തിയേറ്ററിൽ നിന്ന് ഇന്ന് മാർച്ച് 27 വരെ വമ്പൻ ഹൈപ്പും പ്രൊമോഷനും നിലനിർത്തി ഒട്ടനവധി റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് Empuran തിയേറ്ററിലെത്തിയിരിക്കുന്നത്. മാർച്ച് 27-ന് സിനിമ റിലീസ് ആകുമോ എന്ന് കരുതിയിടത്ത് നിന്ന് ഒറ്റ ദിവസം കൊണ്ട് ബുക്ക് my ഷോയിലൂടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെടുന്ന നിലയിലേക്ക് ഈ സിനിമ എത്തിച്ചേർന്നു എന്നത് തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത. ആദ്യം നമുക്ക് ഇന്ന് കേരളത്തിൽ ചാർട്ട് ചെയ്തിട്ടുള്ള സ്ക്രീനുകളുടെയും ഷോകളുടെ എണ്ണം ഉൾപ്പെടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ന് 746 സ്ക്രീനാണ് കേരളത്തിൽ ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ 746 സ്ക്രീനിലായി ഏകദേശം 4500-ന് മുകളിലാണ് ഷോകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 24 മണിക്കൂറും സിനിമ കാണാൻ പാകത്തിൽ മാരത്തൺ ഷോകളാണ് നിലവിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതേസമയം ചിത്രത്തിന്റെ പ്രീസെയിൽ ബോക്സ് ഓഫീസ് കളക്ഷനുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിശദമായ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് ആദ്യ ദിവസമായ വ്യാഴാഴ്ചയിലെ ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ 12 കോടി 25 ലക്ഷം രൂപയാണ്. കർണാടകയിൽ നിന്ന് ഇന്ന് ഈ സിനിമ പ്രീസെയിൽ കളക്ഷനായി 3 കോടി രൂപയും തമിഴ്നാട്ടിൽ നിന്ന് 1 കോടി 40 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 2 കോടി 20 ലക്ഷവും സ്വന്തമാക്കിയ ഈ cinema domestic presale collection, അതായത് ഓപ്പണിംഗ് ദിനത്തിലെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ 18 കോടി 85 ലക്ഷം രൂപയാണ്. ഓവർസീസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് 3.90 മില്യൺ ഡോളർ, അതായത് 33 കോടി 43 ലക്ഷം രൂപ. അങ്ങനെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി ഇന്ന് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് 52 കോടി 28 ലക്ഷം രൂപയാണ്. ഇനി Empuran ന്റെ വിശദമായ വീക്കെൻഡ് പ്രീസെയിൽ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ കേരളത്തിൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 4 ദിവസത്തെ പ്രീസെയിൽ കളക്ഷനായി 26 കോടി 10 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് 4 കോടി 75 ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നിന്ന് 2 കോടിയും കളക്ട് ചെയ്ത ഈ സിനിമ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും 3 കോടി 70 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ 4 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ പ്രീസെയിൽ കളക്ഷൻ 36 കോടി 55 ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ ആദ്യ 4 ദിവസത്തെ വിദേശ പ്രീസെയിൽ കളക്ഷനിലേക്ക് വന്നാൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് 2.45 മില്യൺ ഡോളറും നോർത്ത് അമേരിക്കൻ കളക്ഷനായി 1 മില്യൺ ഡോളറുമാണ് കളക്ട് ചെയ്തത്. യുകെയിൽ നിന്ന് 9 ലക്ഷം ഡോളറും ജർമ്മനിയിൽ നിന്ന് 2,80,000 ഡോളറും കരസ്ഥമാക്കിയ ഈ സിനിമ യൂറോപ്പിൽ നിന്ന് 165K, ആസ്ട്രേലിയയിൽ നിന്ന് 545K, ന്യൂസിലൻഡിൽ നിന്ന് 124K, rest of world കളക്ഷനായി 175K എന്നിങ്ങനെയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 4 ദിവസത്തെ ഈ സിനിമയുടെ ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ 5.65 മില്യൺ ഡോളറാണ്, അതായത് 48 കോടി 45 ലക്ഷം രൂപ. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനുമായി ബന്ധപ്പെട്ട് ഡാറ്റ വെച്ചുള്ള കളക്ഷൻ റിപ്പോർട്ടാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇനി ഇന്ന് രാവിലെ 6 മണിക്ക് പ്രദർശനം ആരംഭിച്ച് ഇന്നിപ്പോൾ 9 മണിയോടെ പൂർത്തിയായ ഈ സിനിമ പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുത്തു, സ്വീകാര്യമാണോ പോസിറ്റീവ് അഭിപ്രായമാണോ നേടിയത് എന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കുമുണ്ട്. അതേസമയം അന്യ സംസ്ഥാനങ്ങളിലായാലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായാലുമുള്ള വിലയിരുത്തൽ നടത്തുന്നവരാണ് സാധാ മലയാളികൾ. അങ്ങനെ വിലയിരുത്തപ്പെടുന്ന സാധാരണക്കാരായ മലയാളി പ്രേക്ഷകരിൽ നിന്ന് Empuran ന്റെ ആദ്യ പ്രദർശനത്തിന് ശേഷം പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ പോസിറ്റീവ്, ഹെവി പോസിറ്റീവ് അല്ലെങ്കിൽ അതിനപ്പുറമുള്ള അഭിപ്രായഗതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ചിരിക്കുന്ന മുരളി ഗോപി, Prithviraj, Mohanlal ടീമിന്റെ Empuran കേരളക്കര മാത്രമല്ല ലോകം തന്നെ കീഴടക്കാൻ പുറപ്പെടുകയാണ്. എന്തായാലും സിനിമ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തത് കൊണ്ട് തന്നെ സിനിമയുടെ മ്യൂസിക് കൊള്ളാം, ഛായാഗ്രഹണം കൊള്ളാം, എഡിറ്റിംഗ് കൊള്ളാം എന്നിങ്ങനെ ഓരോന്നും കൊള്ളാം കൊള്ളാം എന്നുള്ള അഭിപ്രായമൊന്നും ഞാൻ രേഖപ്പെടുത്തുന്നില്ല. അങ്ങനെയുള്ള ഒരു റിവ്യൂവിൽ താല്പര്യമില്ലാത്ത ഒരാളുമാണ് ഞാൻ. എന്തായാലും ഈ സിനിമയുടെ അടിത്തറ എന്ന് പറയുന്നത് മുരളി ഗോപിയുടെ ശക്തമായ തിരക്കഥ തന്നെയാണ്. അപ്പോൾ Mohanlal, Prithviraj, മുരളി ഗോപി കൂട്ടുകെട്ടിന്റെ സിനിമ എന്ന് തന്നെ Empuran എ നമുക്ക് വിശേഷിപ്പിക്കാം. സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. Empuran ന്റെ ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ ഉൾപ്പെടെയുള്ള വിവരങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.